നമ്മുടെ ടി ടി ഡി വായനശാലയുടെ ശതാഭിഷേകത്തിന്റെയും ഭാഗമായിട്ടാണല്ലോ നമ്മൾ ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. രചനാ വൈഭവം കൊണ്ടും തങ്ങളുടേതായ ആഖ്യാന ശൈലി കൊണ്ടും മലയാള സാഹിത്യത്തിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അനവധി മഹാരഥന്മാരെ നമുക്കറിയാം. ഒരു ഉൽപ്പന്നം വിറ്റഴിയണമെങ്കിൽ അല്ലെങ്കിൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ ആ ഉൽപ്പന്നത്തിന്റെ ഗുണനിലവാരത്തിനോടൊപ്പം തന്നെ അത് വിതരണം ചെയ്യുന്ന വ്യക്തിക്കും അല്ലെങ്കിൽ അതിന്റെ വിതരണത്തിലും വളരെ വലിയ ഒരു പങ്കുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ മലയാള സാഹിത്യത്തില് ധാരാളം ഉത്തമ ഗ്രന്ഥങ്ങളുണ്ട്. അവയെല്ലാം ഒരു വിതരണക്കാരൻ എന്നോണം ഓരോ ഗ്രാമങ്ങളിലും ചെന്ന് അവിടെയെല്ലാം ഗ്രന്ഥശാലകൾ സ്ഥാപിച്ച് വായനയുടെ പ്രാധാന്യത്തെ പറ്റി ജനങ്ങളെ ഉദ്ബോധിപ്പിച്ച് വായനാശീലം വളർത്താൻ വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച മഹത് വ്യക്തിയാണ് പി എൻ പണിക്കർ. അദ്ദേഹത്തിന്റെ ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തുടങ്ങട്ടെ. അവതരിപ്പിക്കപ്പെടുന്ന പ്രമേയങ്ങളും ആഖ്യാന ശൈലിയും മാറ്റം കൈവരിച്ചുകൊണ്ട് അഖിൽ പി ധർമ്മ അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദിയിൽ വരെ എത്തി നിൽക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ കേശവദേവിന്റെയും അദ്ദേഹത്തിന്റെ കൃതികളുടെയും പ്രസക്തി എന്താണ്? നമുക്കറിയാം, ജയിച്ചവരുടെ ഒപ്പം നിൽക്കാനും ജയഭേരി മുഴക്കിക്കൊണ്ട് അവരുടെ ഒപ്പം നടക്കാനും ധാരാളം ആളുകൾ ഉണ്ടാകും. എന്നാൽ തോറ്റവരുടെ ഒപ്പം നിൽക്കാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അന്നും ഇന്നും ഇനി എന്നും വളരെ കുറച്ച് ആളുകളെ ഉണ്ടാവുകയുള്ളൂ. അവിടെയാണ് കേശവദേവിന്റെ കൃതികളുടെയും അദ്ദേഹത്തിന്റെയും പ്രസക്തി. അദ്ദേഹം എപ്പോഴും തോറ്റവരുടെ ഒപ്പം നിന്ന് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരുടെ ആവലാതികളും അനുഭവങ്ങളും തന്റെ തൂലികയിലേക്ക് ആവാഹിച്ച് അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മുൻപന്തിയിൽ നിന്ന ഒരു വ്യക്തിയായിരുന്നു. പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തെ കേരളം കൂട്ടി വായിക്കുന്നത് ബഷീർ, തകഴി, കേശവദേവ് എന്നീ പേരുകൾക്കൊപ്പമാണ്.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ സാഹിത്യ മുന്നേറ്റങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതും സമൂഹത്തിലെ താഴേക്കിടയിലുള്ളവർക്ക് വേണ്ടി തൂലിക എഴുതുക വഴി സാഹിത്യത്തെ ജനപ്രിയമാക്കി മാറ്റുകയും ചെയ്ത പുരോഗമന സാഹിത്യകാരന്മാർ മുതലാളിത്തം, ജന്മിത്തം, പട്ടിണി, ദാരിദ്ര്യം തുടങ്ങിയ പ്രമേയങ്ങൾ തങ്ങളുടെ കൃതികളിൽ ഉൾക്കൊള്ളിച്ചു. കേശവദേവിന്റെ ദീനാമ്മ, അയൽക്കാർ, ഓടയിൽ നിന്ന്, ഞൊണ്ടിയുടെ കഥ, എനിക്ക് ജീവിക്കണം, ഭ്രാന്താലയം തുടങ്ങിയ കൃതികൾ ജീവിതഗന്ധിയായ പ്രമേയങ്ങളാൽ ജനപ്രിയമായി മാറിയവയാണ്. മറ്റ് എഴുത്തുകാരൊന്നും അധികം ശ്രദ്ധിക്കാതെ പോയിരുന്ന വിഷയങ്ങളാണ് അദ്ദേഹം തന്റെ കൃതികളിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എപ്പോഴും മറ്റുള്ളവരുടെ വിഷമങ്ങളായിരുന്നു അദ്ദേഹത്തിന് അലട്ടിയിരുന്നത്. അങ്ങനെ മറ്റുള്ളവരുടെ വേദനയിൽ അലിയുന്ന മനസ്സും ഇടത് ആശയങ്ങളോടുള്ള ആഭിമുഖ്യവും അദ്ദേഹത്തെ അധ്വാന വർഗത്തിന്റെ എഴുത്തുകാരനാക്കി മാറ്റി. നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, തൊഴിൽ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകൻ തുടങ്ങി പല മേഖലകളിൽ പ്രവർത്തിച്ച അദ്ദേഹം ആധുനിക കേരളത്തിൽ സാമൂഹ്യ പരിഷ്കരണമാണ് വേണ്ടത് എന്ന് വാദിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യ നോവലായ ഓടയിൽ നിന്നിലെ കഥാപാത്രമായ പപ്പുവിനെ പോലെ തന്നെ സ്വന്തം ജീവിതത്തിൽ ധിക്കാരിയും അലിവുള്ളവനുമായിരുന്നു അദ്ദേഹം. തിന്മയെ ശക്തമായി എതിർത്ത അദ്ദേഹം തന്റെ ആത്മകഥയ്ക്ക് നൽകിയ പേരും എതിർപ്പ് എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാല് ജൂലൈ ഒന്നിന് പറവൂരിലെ കെടാമംഗലത്ത് ജനിച്ച കേശവപിള്ള യുക്തിവാദങ്ങളിൽ ആകൃഷ്ടനായിക്കൊണ്ട് ജാതിമത ചിന്തകൾ മാറ്റേണ്ടത് അനിവാര്യമാണെന്ന സ്വയം ബോധത്തോടുകൂടി തന്റെ പേര് കേശവദേവ് എന്നാക്കി മാറ്റി. അദ്ദേഹത്തിന്റെ ആദ്യത്തെ നോവലായ ഓടയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. വായനക്കാരിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച ആ പുസ്തകത്തിന് ശേഷം ഇരുപതോളം നോവലുകളും പതിനാറോളം ചെറുകഥാ സമാഹാരങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഗദ്യങ്ങൾ, നിരൂപണങ്ങൾ, നാടകങ്ങൾ, നോവലുകൾ, ചെറുകഥകൾ തുടങ്ങി എഴുത്തിന്റെ ഒരുവിധം എല്ലാ മേഖലകളിലും തന്റെ പ്രാഗൽഭ്യം തെളിയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ്, സാഹിത്യ സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകൻ തുടങ്ങി പല മേഖലകളിലും സേവനമനുഷ്ഠിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജൂലൈ ഒന്നിന് നമ്മോട് വിട പറഞ്ഞു. കേശവദേവിന്റെ കഥകളിൽ നിന്നും നമുക്ക് എന്താണ് മനസ്സിലാവുന്നത് എന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിന്റെ കൃതികളെല്ലാം തന്നെ വ്യക്തമായ സാമൂഹിക സന്ദേശങ്ങളും മനുഷ്യസ്നേഹവും ഉൾക്കൊള്ളുന്നവയായിരുന്നു. സമൂഹത്തിലെ അനീതികൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാനും അന്നത്തെ കാലത്ത് സമൂഹത്തില് താഴ്ന്ന നിലയിലെന്ന് കരുതിയിരുന്ന കർഷകര്, തൊഴിലാളികള്, അവരുടെയൊക്കെ ജീവിതം തന്റെ കൃതികളിലൂടെ ചിത്രീകരിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും അദ്ദേഹം തന്റെ കൃതികളുടെ പ്രമേയമാക്കി. സാധാരണക്കാരുടെ അനുഭവങ്ങൾ തന്റെ തൂലികയിലൂടെ വായനക്കാരിലേക്ക് എത്തിച്ചു. സാമൂഹിക നീതി, സമത്വം, അനീതിക്കെതിരെയുള്ള പ്രതിഷേധം, മുതലാളി വർഗത്തോടുള്ള എതിർപ്പ് തുടങ്ങി പല കാര്യങ്ങളും നമുക്ക് അദ്ദേഹത്തിന്റെ കൃതികളിൽ ദർശിക്കാനാകും. കേശവദേവിന്റെ കഥകൾ നമ്മൾ വായിക്കുന്ന സമയത്ത് നമുക്ക് മനുഷ്യരെ കൂടുതൽ മനസ്സിലാക്കാനും അനീതിക്കെതിരെ നിലകൊള്ളാനും സാമൂഹ്യ ബോധമുള്ളവരായി മാറാനും ഒരു പ്രചോദനമാവുന്നുണ്ട്. തന്റെ കഥകളിലെ കഥാപാത്രങ്ങളെ പോലെ യഥാർത്ഥ ജീവിതത്തിലും ഒരു ശക്തമായ പോരാളിയായിരുന്നു കേശവദേവ് എന്ന മഹത് വ്യക്തിയെക്കുറിച്ചുള്ള എന്റെ എളിയ അനുസ്മരണം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.